വിദേശത്തേക്ക് തൊഴിൽ വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ ദമ്പതികൾ പിടിയിലായി. കൊല്ലം ഈസ്റ്റ് കല്ലട മണിവീണ വീട്ടിൽ ചിഞ്ചു എസ് രാജ്, ചിഞ്ചുവിന്റെ ഭർത്താവും കൊടുങ്ങല്ലൂർ ശൃംഗപുരം സ്വദേശിയുമായ അനീഷ് എന്നിവരാണ് എറണാകുളം നോർത്ത് പോലീസിന്റെ പിടിയിലായത്. യു കെ, സിംഗപ്പൂർ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിവിധ ജോലികൾക്കായുള്ള വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് അമ്പത്തിയാറ് ഉദ്യോഗാർത്ഥികളിൽ നിന്നായി ഒന്നേ പോയിന്റ് ഒമ്പത് കോടി രൂപയാണ് ഇവർ കൈക്കലാക്കിയത്. എറണാകുളം കലൂർ അശോക റോഡിൽ ടാലന്റിവിസ് എന്ന വ്യാജ റിക്രൂട്ട്മെന്റ് സ്ഥാപനം നടത്തിവന്ന ദമ്പതികൾ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നേരിട്ട് പണം കൈപ്പറ്റാതെ പെരുമ്പാവൂർ സ്വദേശിയായ ബിനിൽകുമാർ എന്ന ഏജന്റ് വഴിയാണ് പണം വാങ്ങിയത്. വിസ ലഭിക്കാത്തതിനെ തുടർന്ന് ഉദ്യോഗാർത്ഥികൾ ബഹളമുണ്ടാക്കിയപ്പോൾ മുപ്പത് പേർക്ക് വ്യാജ വിസയും റദ്ദാക്കിയ വിമാന ടിക്കറ്റും അയച്ചു കൊടുത്തു. കള്ളത്തരം മനസ്സിലാക്കിയ ഉദ്യോഗാർത്ഥികൾ വീണ്ടും പ്രശ്നമുണ്ടാക്കിയതോടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഓഫീസ് പൂട്ടി നാടുവിടാനൊരുങ്ങിയ ദമ്പതികളെ ഏജന്റായ ബിനിൽകുമാറിന്റെ പരാതിയിന്മേൽ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സ്റ്റേഷൻ ഇൻസ്പെക്ടർ പ്രതാപ് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നടത്തിയ പരിശോധനയിൽ പ്രതികളിൽ നിന്നും നിരവധി ഉദ്യോഗാർത്ഥികളുടെ പാസ്പോർട്ട് അടക്കമുള്ള രേഖകളും പലതരത്തിലുള്ള സീലുകളും കണ്ടെടുത്തു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.